കാതിൽ തേൻ മഴയായി പാടു കാറ്റേ കടലേ. ഏ ഇത് കടലയല്ല, പരിപ്പ്. അല്ലേലും കടല വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞാൽ പുള്ളിക്കാരൻ പരിപ്പ് മേടിച്ചോണ്ട് വരും. പരിപ്പ് മേടിച്ചോണ്ട് വരാൻ പറഞ്ഞാൽ അപ്പം തന്നെ ബീഫും മേടിച്ചോണ്ട് വരും. ഈ മനുഷ്യന്റെ ഒരു കാര്യം, ഇതുപോലെ മറവിയുള്ളൊരു മനുഷ്യൻ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
മറന്നുവോ പൂമകളെ എന്നാണ് വിളിച്ചോണ്ടിരിക്കുന്നത്? എല്ലാം മറക്കുവാ നീ പഠിച്ചോ.
ആ മറവിയുടെ ഉസ്താദിന് പാടാൻ പറ്റിയ പാട്ട്
രാവിലെ തന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറാൻ നിൽക്കുവല്ലേ, കളിയാക്കാൻ നിൽക്കുവാണ്. എടി എനിക്ക് ഇച്ചിരി മറവി രോഗമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ പഴയതുപോലെയൊന്നുമല്ല, അസുഖമൊക്കെ മാറി. ഇപ്പൊ ഞാൻ പക്ക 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 അറിയാവോ?
പക്കാ പക്കാ പക്ക. നിങ്ങളങ്ങോട്ട് നോക്കിക്കേ, എന്റെ ബ്ലൗസ് എടുത്തിട്ടുള്ളതൊക്കെ ബനിയനാന്ന് പറഞ്ഞു പക്കാ പക്ക.
ആ
മനുഷ്യന്റെ ഒരു കാര്യം. ഇതെന്തുവാ മനുഷ്യൻ ഈ കയ്യിൽ,
എടി മറവി കാരണം സംഭവിച്ചു പോയതല്ലേ.
ഇതെന്തുവാ ഈ കയ്യിലെല്ലാം കുത്തി വരച്ച് വെച്ചേക്കുന്നത്?
ആ അതാണ് എന്റെ ഐഡിയ.
ആ
എടി ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എനിക്ക് മറവി ഉണ്ടാകുമല്ലോ.
ആ
അപ്പൊ ചില വിശേഷ ദിവസങ്ങളും ചില കാര്യങ്ങളും മറക്കാതിരിക്കാൻ ഞാൻ അഡ്വാൻസ് ആയിട്ട് എഴുതി അങ്ങ് ചേർത്തേക്കുവാ.
കറക്റ്റായിട്ട് അങ്ങ് വെക്കും.
അതെ അതെ അതെ.
ഞാൻ രണ്ട് ജോലി നിങ്ങളെ ഏൽപ്പിച്ചായിരുന്നോ?
നീ രണ്ട് ജോലി ചേർത്തിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ജോലി ഞാൻ പക്കയായിട്ട് ചെയ്ത് തീർത്തിട്ടുണ്ട്. കയ്യിൽ നീ പറഞ്ഞ കാര്യം എഴുതി ചേർത്തിട്ടുണ്ട്. നീ എന്നെ ആദ്യം പറഞ്ഞത് അച്ഛന് ഷേവ് ചെയ്ത് കൊടുക്കണം, ആടിന് കാടിയും കൊടുക്കണം എന്ന് പറഞ്ഞ്. ഇത് എഴുതി വെച്ചോണ്ട് ഞാൻ മറന്നിട്ടില്ല. കൃത്യസമയത്ത് ഇത് രണ്ടും ഞാൻ ചെയ്തിട്ടുണ്ട്, അറിയാവോ?
കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടോ? അച്ചാന് കാര്യം കൊടുത്ത് ആടിന് ഷേവിങ് ചെയ്ത് വെച്ചേക്കുന്നു. ആ ആ ആടിനെ നിങ്ങൾ കാണുന്നുണ്ടോ?
അല്ലേ ഇല്ല.
ഷാരൂഖ് ഖാനായിട്ട് ഇപ്പൊ നിൽക്കുന്നു.
നിർത്ത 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 നിർത്തി. നീ ആടിന്റെ മേലെ ചേരി നീ എന്നെ കൊഞ്ഞളം കാണിക്കുമെന്ന് എനിക്കറിയാം. ഞാൻ അത്ര ബുദ്ധിയില്ലാത്തവരൊന്നുമല്ല. നീ പക്ഷെ വലിയൊരു കാര്യം എന്നെ ഏൽപ്പിച്ചില്ലായിരുന്നോ? നിന്റെ വീട്ടിൽ നാളെ ഒരു ചടങ്ങ് നടക്കുന്നുണ്ടോ?
അയ്യോ അണ്ണാ,
ഉണ്ടല്ലോ. നീ ഒരു നീണ്ട ലിസ്റ്റ് തന്നിട്ടുണ്ടോ പറഞ്ഞ് എല്ലാരും വിളിച്ചറിയിക്കാൻ പറഞ്ഞില്ലേ?
പറഞ്ഞോ അണ്ണാ എല്ലാവരോടും.
ആ ലിസ്റ്റ് പ്രകാരം ഞാൻ എല്ലാരും വിളിച്ച് പറഞ്ഞിട്ടുണ്ട് നിന്റെ അനിയന്റെ സഞ്ചയനമാണെന്ന്. ആ
എന്റെ ദൈവമേ, എന്റെ അനിയന്റെ വെഡിങ് ആനിവേഴ്സറി അതും മറന്നോടാ കാലാ നീ.
എടി രണ്ടും ഒന്നാടി.
ആര് പറഞ്ഞു രണ്ടും ഒന്നാന്ന്
ആ ഞാൻ കുറെ നാളായില്ലടി അനുഭവിക്കാൻ തുടങ്ങിയിട്ട് തുടങ്ങിയിട്ട് ഞാൻ കുറെ നാളായില്ലടി.
അനുഭവിക്കാൻ?
നരേ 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 എന്നാ ആ എന്നടി
നരയോ? കുറെ നാള് നിങ്ങൾ നര നരേ നര എന്തുവാ ഈ നര?
തല കയറിയിരിക്കുന്നവളെ പിന്നെ എന്നതാടി വിളിക്കണ്ടേ? എന്നതാടി വിളിക്കണ്ടേ? പറയടി നരേ.
ആ അന്നാ അങ്ങനെ നരയാണ് നിങ്ങളങ്ങ് പോയി ഡൈ ചെയ്.
ആ ഡൈയല്ല, നിന്നെ ഞാൻ ഡെഡ് ആക്കും. നിന്റെ ഈ സ്വഭാവം കീറിത്തരും ഞാൻ.
ഓ
കണ്ണാക്കുട്ടി അടിച്ചു പൊളിക്കും രമണി.
എന്റെ ദൈവമേ, ഈ മനുഷ്യന്റെ കൂടെ ജീവിക്കാൻ തുടങ്ങിയിട്ട് പതിനാല് വർഷമായി.
അയ്യോ
ഒരു കുഞ്ഞിക്കാല് കാണാൻ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല.
അത് ശരിയാണല്ലോ. രമണി ഇങ്ങ് വന്നെടി.
ആ
അതെന്നടി കുഞ്ഞിക്കാല് കാണാൻ പറ്റാത്ത?
നിങ്ങളുടെ ഈ മറവി
ആ നീ അങ്ങനെ മറവിയെ കുറിച്ച് കൊച്ചാക്കി ഒന്നും സംസാരിക്കേണ്ട കാര്യമില്ല. എന്റെ മറവി കാരണം നിനക്ക് ഗുണം മാത്രമേ കിട്ടിയിട്ടുള്ളൂ, അറിയാവോ?
എന്ത് ഗുണം?
എന്ത് ഗുണമെന്ന് പത്ത് പതിനാല് വർഷമായിട്ട് കെട്ടിച്ചിങ്ങോട്ട് വിട്ടപ്പോഴേ നിന്റെ അപ്പം പറഞ്ഞ സ്ത്രീധന കാശ് എനിക്ക് ഇതുവരെ ഇവിടെ കൊണ്ട് തന്നിട്ടില്ല. അതെനിക്കിപ്പൊ കിട്ടണം.
അതെന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല, എന്റെ അപ്പനോട് പോയി ചോദിക്കേ.
ആ അയ്യോ, നിന്റെ അപ്പനോട് ചോദിക്കാൻ വേണ്ടി ഞാൻ എല്ലാ ആഴ്ചയും ചെല്ലും. നിന്റെ അപ്പന്റെ മരമോന്ത കാണുമ്പോൾ ഞാൻ ചെന്ന കാര്യം മറന്നു പോകൂടി.
അതെന്റെ കുഴപ്പമാണോ മനുഷ്യനെ?
നിന്റെ കുഴപ്പമല്ലടി, എന്റെ കുഴപ്പമാ. നിന്നെ ഈ വീട്ടിൽ വെച്ചോണ്ടിരിക്കുന്നത് എന്റെ കുഴപ്പം. നിന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കും. നിന്നെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി കഴിഞ്ഞാൽ നിന്റെ അപ്പം പൈസയായിട്ട് വരും. ഇറങ്ങടി എന്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങടി എന്റെ വീട്ടിൽ നിന്ന്, ഇറങ്ങടി വീട്ടിൽ നിന്ന്, ഇറങ്ങടി, ഇറങ്ങ.
ഞാൻ പോകത്തില്ല, ഞാൻ പോകത്തില്ല, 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 പോകത്തില്ല.
സിനിമാറ്റിക് ഡാൻസ് കളിക്കുന്ന നിന്നെ ഞാൻ അടിച്ചിറക്കാവെന്ന് നോക്കട്ടെ, നോക്കട്ടെടി.
അണ്ണാ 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 അണ്ണാ
എടി നിന്നെ ഞാന് നിന്നെ രമണി നിന്നെ ഇല്ല,
അണ്ണാ അണ്ണാ വേണ്ട അണ്ണാ വേണ്ട അണ്ണാ, അണ്ണാ, അണ്ണാ,
രമണിയെ, ഞാനടി ഇങ്ങനെ വന്ന് നിൽക്കുന്നത് നിന്റെ അടുത്ത്.
അണ്ണൻ ഞാൻ ഇന്നാളെ ആയിരം രൂപ ചോദിച്ചില്ലായിരുന്നോ?
ആ, അതാണ്, അത് പറയണ്ടായിരുന്നോ അളിയോ?
അത് തരാനോടി വന്നതാ അണ്ണൻ.
നിക്കറിടാൻ മറന്നുപോയത് ഭാഗ്യം, അല്ലെങ്കിൽ ആയിരം രൂപ പോയേനെ. എടി പറടി, ഞാൻ എന്തിനാടി നിന്റെ അടുത്ത് വന്നിരുന്ന പറടി.
അണ്ണാ, ഞാൻ ഉള്ള കാര്യം പറയാം.
ആ,
അണ്ണൻ എനിക്കൊരു ഉമ്മ തരാൻ വന്ന.
അതിനായിരുന്നു ആ നേരത്തെ ഇങ്ങ് പറയണ്ടി കള്ളി പെണ്ണെ. ആ കിട്ടിയാ സന്തോഷമായോ? ഇവിടെ വാ, നീ എൻ്റെ അടുത്ത് വാ. തൃപ്തിയായോ? ആയല്ലോ. എന്നാ ചേട്ടന് വിശക്കുന്നു, പെട്ടെന്ന് പോയി ചോറെടുത്ത് വെക്ക്.
പോവാ അവിടുന്ന്.
ഏ
ഞാനിവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
അതെന്നാ
നിങ്ങളല്ലേ പറഞ്ഞ സുരേഷുമായിട്ട് പണി കഴിഞ്ഞ് വരുമ്പോൾ മീനും വാങ്ങിച്ചോണ്ട് വരാമെന്ന്. ഞാൻ ഉണ്ടാക്കില്ല ഇവിടെ.
എടി രമണി ഇങ്ങ് വന്നേ.
ആ
ഈ സുരേഷിന്റെ കാര്യം പറഞ്ഞപ്പോഴും ഞാൻ എന്തോ ഒന്ന് ഇവിടെ എങ്ങാണ്ട് എഴുതിയിട്ടായിരുന്നല്ലോ സുരേഷിന്റെ കാര്യം. നോക്കിയടി നോക്കിയടി.
ഏ സുരേഷ് കിണറ്റിൽ
അയ്യോ പണി പാളി, മൊത്തം പൊളഞ്ഞി, മൊത്തം പൊളിഞ്ഞിടി.
എന്നാ പറ്റി?
എടി ഞാനും സുരേഷും കൂടി രാവിലെ കിണറിന്റെ പണിക്ക് പോയതാണോ?
ആ
കയറി കൂടി കെട്ടിയിറക്കി ഞാൻ അവനെ കിണറ്റിലിട്ട് കയറും കൊണ്ട് ഞാൻ ഇങ്ങോട്ട് പോകുന്നൊരു കേറ്റാൻ മറന്നുപോയിടി.
എന്റെ ദൈവമേ, ഈ കാലമാടന്റെ കാര്യം കൂടി തോട്ടിൽ എന്നാ പറഞ്ഞ മനുഷ്യനിത്.
ഇനിയിപ്പൊ എന്നാ ചെയ്യും?
ഞാൻ വിളിക്കാം, ഞാനേ മുതലാളിയെ വിളിച്ച് പറയാം. നിങ്ങളെ
മുതലാളി വിളിച്ച് പറ. രമണി പറയില്ല, മുതലാളി വിളിച്ച് ഒട്ടും പറയരുത്, വീണ്ടും പണി വാളും.
അയന അയന
ഞാൻ കിണറിന്റെ പൈസ വാങ്ങാൻ മറന്നു പോകാതിരിക്കാനേ മുതലാളിയെ മോട്ടോർ പറിക്കാത്തിട്ട് പൂട്ടിയേക്കുവാടി.
അയ്യോ ദൈവമേ, ഈ മനുഷ്യന്റെ കാര്യം കൊണ്ട് ഞാൻ തോറ്റിനി എന്നാ ചെയ്യും?
എന്നെ ചെയ്യും, എന്നെ ചെയ്യും?
എന്ത് ചെയ്യും മനുഷ്യന് പറ, എന്ത് ചെയ്യും?
താക്കോല് തരാം, നീ ഇങ്ങോട്ട്.
ഒരു താക്കോല താക്കോല ഞാൻ പോയി തുറന്നു വിടാം.
ഏ താക്കോല്.
അണ്ണന് വിട്ടിരുന്നാ മതിയേ.
ആ വീണ്ടും പ്രശ്നമായി.
എന്നാ
ആ താക്കോൽ ഞാൻ അവിടെ കൊണ്ടുപറ്റുന്നു മറന്നുപോയടി.
അയ്യോ, ഈ കാളമാടം കാരണം നാട്ടുകാർ നമ്മളെ തല്ലിക്കൊല്ലും. എന്താ എന്നാ ചെയ്യും?
രമണി നിർത്ത്.
ആ
എല്ലാ പ്രശ്നത്തിനും ഞാൻ ശാശ്വതമായ ഒരു പരിഹാരം കണ്ടിട്ടുണ്ട്.
എന്താ?
അതായത് അതായത് എടി ക്ലൈമാക്സ് അടിക്കാനുള്ളൊരു പഞ്ച് ഡയലോഗ് ഞാൻ പഠിച്ചു വെച്ചിരുന്ന അതും ഞാൻ മറന്നു പോയടി.
ആ പറ. അതായത് എന്റെ എമ്പുരാനെ.
എമ്പുരാനല്ലടി, മറവി തുടരും.
ഏ?
ഈ സ്കിറ്റില് ഞാൻ കൂടുതലും കോൺസെ രണ്ടുപേരും അടിപൊളിയായിരുന്നേ. പക്ഷെ ചേട്ടന്റെ പെർഫോമൻസ് കാണാൻ കുറച്ചുകൂടെ നല്ലതായിരുന്നു. Because ആദ്യം മുതലേ നമ്മൾ ആ ചില ക്യാരക്ടേഴ്സ് വരുമ്പം നമുക്ക് ഭയങ്കര കൗതുകം ഉണ്ടാവും. നമ്മുടെയൊക്കെ നാട്ടിലുണ്ടാവുന്ന ഒരു ചേച്ചിമാരെ പോലെ തന്നെയായിരുന്നു ചേച്ചി പെർഫോം ചെയ്തത്. അല്ല, ചേട്ടൻ പെർഫോം ചെയ്തത്. കാരണം എനിക്ക് മാറിപ്പോയി. Because അത്ര നാച്ചുറൽ ആയിട്ടായിരുന്നു കേട്ടോ. ഗംഭീരമായിരുന്നു, ഗംഭീരമായിരുന്നു. നിങ്ങളുടെ ഫസ്റ്റ് സ്റ്റേജ് ആണോ ഇതോ?
ആ ഞങ്ങള് ഈ അമൃതിലെ ആദ്യത്തെ സ്റ്റേജാണ്, ആദ്യമായിട്ടാണ്.
ആണ്, ആദ്യമായിട്ടാണ് ഇവിടെ പെർഫോം ചെയ്യുന്നത്.
അതെ അതെ അതെ.
ആ, അതിന് നല്ലൊരു കൈയടി. സൂപ്പർ. അപ്പൊ ഇതിനു മുമ്പ് എന്തായിരുന്നു ജോലിയായിട്ട് എന്നാ ചെയ്യുന്നേ?
അല്ല, ഇതിനു മുമ്പ് ഞാൻ ആർട്ടിസ്റ്റ് ആയിരുന്നു. നോബി നോബിച്ചിനെ അഖിലിനൊക്കെ എന്നെ അറിയാം.
ആഹാ,
ആ അലീന,
എന്തോ
ക്ഷമിക്കണേ,
വൈക്കം മനോജ് അണ്ണൻ ഭയങ്കര സീനിയറാണ് മിമിക്രി,
മനോജ്. അയ്യോ
അയ്യോ ക്ഷമിക്കണം.
ഭയങ്കര സീനിയർ. ഒരുപാട് കേരളത്തിലെ പ്രൊഫഷണൽ ഒരുപാട് ട്രൂപ്പിൽ കളിച്ച ആർട്ടിസ്റ്റാണ്. അത് മാത്രമല്ല ഓർഡിനറിയിൽ ഉഗ്രൻ ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത്.
ആഹാ,
ആ അത് മാത്രമല്ല കുറേ സിനിമ ചെയ്തിട്ടുണ്ട് മനോജണ്ണൻ.
ചെയ്തി ആ അതെ, ആ ഓക്കെ ഓക്കെ.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല നോവിച്ചാ. പണ്ട് ആനപ്പുറത്തിരുന്നെന്ന് പറഞ്ഞ് ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ എട്ട് വർഷം നിർത്തി, ഞാൻ നിർത്തി.
അങ്ങനെയൊന്നുമില്ല അണ്ണാ, പക്ഷെ അങ്ങനെയൊന്നുമില്ല.
അതുകൊണ്ടാ ഞാൻ എട്ട് വർഷം ഗ്യാപ്പ് ഇടേണ്ടി വന്നു. ഗ്യാപ്പ് ഇടണമെന്ന് പറഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, എൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളാണ്.
ആ എന്നെ
കുടുംബ പ്രാരാബ്ദം മൊത്തം എൻ്റെ തലയിലായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഞാൻ വേറൊരു ചാനലിൽ ഷോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ വൈഫ് വിളിച്ചിട്ട് പറഞ്ഞു, നോവിച്ചാ ഇങ്ങനെ ഇളയ മോള്, രണ്ട് പെമ്മക്കളാ, ഇളയ മോള് വയസ്സറിയിച്ചെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഇതുപോലത്തെ ഇങ്കൊന്നും അന്നില്ലല്ലോ. അപ്പം ഞാൻ അവിടെ നിന്ന് ചിന്തിച്ചു, ഒരു നാലഞ്ച് വർഷം കൂടി നിന്ന് ചിലപ്പോൾ രക്ഷപ്പെട്ടില്ലെങ്കിലോ, ഈ തലവര പോലെയല്ലേ ഇരിക്കുന്നത്, രണ്ട് പിള്ളേരെ വെച്ചുള്ള പരിപാടി കളിയല്ലേ. അപ്പം അച്ഛൻ എന്താ ഉണ്ടാക്കിയെന്ന് നാളെ ഒരിക്കൽ ചോദിച്ചാൽ ഞാൻ തോറ്റുപോയി പോകേണ്ടി വരും. അപ്പം അത് കാരണം എനിക്ക് മുടിവെട്ടാ പണി. ഞാൻ പെട്ടെന്ന് ബാഗും തൂക്കി കലാരംഗം താൽക്കാലികമായി സ്റ്റോപ്പ് ചെയ്ത്, എട്ട് വർഷം മുമ്പുള്ള കഥയാണ്, സ്റ്റോപ്പ് ചെയ്ത് ഒരു കട വന്ന് ബ്യൂട്ടി പാർലർ വന്ന് നാട്ടിൽ വന്ന് തുടങ്ങി.
ഉം. ഉം.
ഇപ്പം എട്ടാമത്തെ വർഷമാണ്.
ആ.
ഈ എട്ടാമത്തെ വർഷം ബ്യൂട്ടി പാർലർ തുടങ്ങിയിട്ട് വീട് സ്ഥലമില്ലാത്ത ഞാൻ പത്ത് സെന്റ് സ്ഥലവും വാങ്ങിച്ചൊരു വീടും വെച്ച് ലോൺ എടുക്കാതെ എൻ്റെ രണ്ട് പെമ്മക്കളെയും പഠിച്ച് ബി എസ് സി നേഴ്സാണ് രണ്ടുപേരും.
ആ.
മൂത്ത മോള് പാസ്സായി ജോലിക്കാരിയായി.
അടിപൊളി. ആ.
ജോലിക്കാരിയായി കഴിഞ്ഞപ്പോൾ എൻ്റെ മക്കളെ രണ്ടുപേരും പറഞ്ഞു, അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടിയല്ലേ അച്ഛൻ കലാരംഗം കളഞ്ഞത്, അച്ഛൻ ഇനി പതുക്കെ ഇറങ്ങിക്കോളാൻ പറഞ്ഞു.
സൂപ്പർ.
അപ്പൊ ഞാൻ റീ എൻട്രി അമൃത എന്ന ഈ നല്ല തട്ടകത്തിൽ തുടങ്ങുകയാണ്. എല്ലാവരും അനുഗ്രഹിക്കണം. ഇനി കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം, എന്നെ പഴയ രീതി കാണല്ലേ.
ഓയ്
പക്ഷെ
ആ അലീന, അലീന വേറെ സംഭവം അറിയോ? ഒരു കാലത്ത് പ്രൊഫഷണൽ മിമിക്രി ട്രൂപ്പില് മനോജന് വേണ്ടി പിടിയും വലിയായിരുന്നു.
പറഞ്ഞു. ആഹാ,
അതെ അതെ
ആ ഓരോ ട്രൂപ്പിലെ ലീഡിങ് കൊമേഡിയൻ ആയിരുന്നു.
അതെ ഈ തിരുവനന്തപുരത്ത് വന്ന് ലീഡിങ് കൊമേഡിയനായിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രോഗ്രാം ആറ് മാസം കൊണ്ട് കളിച്ച ആളാ ഞാൻ.
അദ്ദേഹത്തിന് അഡ്വാൻസ് കൊണ്ട് അദ്ദേഹത്തിന് വീട്ടില്.
ഞാൻ ലീഡ് ചെയ്ത് കളിച്ച പ്രോഗ്രാം
ആ
പിന്നെ അണ്ണന്റെ മനോജണ്ണന്റെ ഈ തെലുങ്ക് കഥാപ്രസംഗമുണ്ട്.
കഥാപ്രസംഗം. അതിപ്പോ അമൃത ചാനൽ എന്റെ ഭാഗ്യത്തിന് കഴിഞ്ഞ ദിവസം വീണ്ടും റീ ടെലികാസ്റ്റ് ചെയ്തു, അതിപ്പോ വൈറലായിക്കൊണ്ടിരിക്കുക.
ആ അതെ അതെ, ഭയങ്കര ഹിറ്റാണത് തെലുങ്ക് കഥാപ്രസംഗം.
അടിപൊളി.
പക്ഷെ തിരിച്ചറിയത്തില്ല, അന്ന് എനിക്ക് മീശയില്ലായിരുന്നല്ലോ, അപ്പൊ ഞാനാണ് തിരിച്ചറിയത്തില്ല, അതാ വിഷയം.
ആ.
ശ്ശോ, ഇത്രയും വലിയൊരു മനുഷ്യന് മുന്നിൽ നിന്നിട്ടാ ഞാൻ ചോദിച്ചത്, ചേട്ടാ ഇതിനു മുമ്പ് എന്നാ ചെയ്യുമായിരുന്നു?
അയ്യോ അയ്യോ അയ്യോ,
ഇനി ചോദിക്കുമോ അങ്ങനെ?
ഇല്ല ചോദിക്കില്ലേ.
ഇല്ല, ഇനി ഒരിക്കലും ഞാൻ ചോദിക്കുകയല്ല. ഇപ്പൊ മനസ്സിലായി.
അല്ല ഇനി എന്നെ വഴക്ക് പറയും, ഇനി മേലെ ഇങ്ങനെ കളിക്കരുത്, നന്നായിട്ട് കളിക്കണമെന്ന് പറയുന്നോട്.
ഏ അതൊന്നും കുഴപ്പമില്ല, പൊളി. ആ സ്പിരിറ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
സത്യം പറഞ്ഞാൽ നമ്മള് നിങ്ങളിപ്പോ തിരിച്ചു വന്നു, ഇത് ഏ, തിരിച്ചു വരവൊന്നും തോന്നണില്ല. ഇപ്പൊ ഭയങ്കര സ്മൂത്ത് ആയിട്ട് തന്നെയാണ് നിങ്ങൾ പെർഫോം ചെയ്ത്.
അയ്യോ
ഇപ്പൊ നോബി പറയണു നിങ്ങൾ ഇത്രയും വലിയൊരു സീനിയർ ആർട്ടിസ്റ്റ് ആണെന്ന് പറഞ്ഞാല് നമ്മളല്ലേ ഉറക്കത്തിൽ എണീപ്പിച്ചാലും മുപ്പര് നന്നായി പെർഫോം ചെയ്യും.
റെഡിയാണ്. അതെ,
അത്ര കൂളായിട്ട് തന്നെയാ നന്നായി ചെയ്തു, നല്ല പെർഫോമൻസ്. ആൻഡ് ഇനിയും ഇനിയും എന്താ പറയാ, ഈ വേദിയല്ല എല്ലാ വേദികളും നിങ്ങൾക്ക് എന്താ പറയാ ഓപ്പൺ ആയിട്ട് ഇരിക്കുകയാണ്.
thank you thank you
Welcome back, അത്ര മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
Thank you ചേച്ചി.
മനോജേട്ടനാണ് ശരിക്കും പറഞ്ഞാ ഇപ്പൊ ഒരു ട്വിസ്റ്റ് നമുക്ക് തന്നേക്കുന്നത്. കാരണം എന്താ പറയുക, എട്ട് വർഷത്തിന് ശേഷം ഞാൻ തിരുമ്പി വന്നിട്ടേ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ട്വിസ്റ്റ് കൊടുത്തേക്കുവാ. മനസ്സിലായില്ലേ?
Thank you.
ഈ ട്വിസ്റ്റ് നമുക്കിനി കയറി പോവാന്ന്.
തീർച്ചയായിട്ടും.
ഹാപ്പി അല്ലേ?
ഹാപ്പി ആകാറായിട്ടില്ല, ബാറ്ററി അടിച്ചു പോയത് കയറിയോന്ന് അറിയണം, അതുകൊണ്ടാ.
ആ ആ ചേട്ടൻ സ്ഥലം എവിടെയാ?
ചങ്ങനാശ്ശേരിയാണ്, കിടങ്ങറ.
ചങ്ങനാശ്ശേരിയിൽ എവിടെയാ? കിടങ്ങറ.
കിടങ്ങറയ്ക്ക് ഇപ്പുറം പൂവാണ് ശരിക്കും. ആ ഞാൻ സോണിച്ചാൻ്റെ കൂടെ കളിച്ചോണ്ടിരുന്ന.
ആ ആണ്.
ഞാൻ എവിടെയോ കണ്ടിങ്ങനെ ഇങ്ങനെ ഇത്
ഈ ഗെറ്റപ്പിലാണ്
വേഷം ഫീമെയിൽ
ആ ആ അതെ അതെ.
മനസ്സിലാവാത്തയാ.
വേഷം വന്നപ്പോഴാ സോണിച്ചാനെ കളിച്ച് ജോമിച്ചനായിട്ട് വർക്ക് ചെയ്തു.
അത് എനിക്ക് ഞാൻ എനിക്ക് ഇങ്ങനെ കണ്ടോ എനിക്ക് മനസ്സിലാവണല്ലോ. ഞാൻ അടിപൊളിയായിരുന്നു കേട്ടോ, എന്തായാലും സൂപ്പറായിരുന്നു.
ഓൾറൈറ്റ്, നമുക്ക് എന്തായാലും ബാറ്ററി എത്രത്തോളം ചാർജ് കയറി എന്നുള്ളത് നോക്കാം. ഓക്കെ, ദാ ബാറ്ററി അവിടെ കേട്ടോ വരുന്നത്. നമുക്ക് നോക്കാം.
Twelve thousand rupees ആണ് ക്രെഡിറ്റ് ആവാൻ പോകുന്നത്. അപ്പോൾ ബാങ്ക് ഓഫ് ബോംബെ ക്രെഡിറ്റ് ചെയ്തോളൂ.
And
yes, credit ആയിരിക്കാണ്.